ഹലോ ഗൈസ്, ഞാനാണ് Aami freaky. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ബേക്കൽ കോട്ടയിൽ കറങ്ങാൻ വന്നിരിക്കുകയാണ് ഗൈസ്. അമ്മി ഞങ്ങൾ കറങ്ങാൻ പോകും അങ്ങനെ. അപ്പോൾ ഞങ്ങൾ കാണിച്ചു ഇതിനകത്ത് അമ്പലമൊക്കെ ഉണ്ട്.
ഹലോ, ഇത് വേറെ ഞാൻ ഇതിന്റെ ഭംഗിയൊന്നും കണ്ടില്ല സത്യം പറഞ്ഞാൽ.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ
എങ്ങനെയാന്ന് ഇപ്പോഴാണ് അറിയുന്നത്.
ഇതിന്റെ മുകളിൽ കയറുന്ന വെറുതെ സ്റ്റെപ്പ് കയറി.
വേണ്ട, കണ്ടേച്ചാൽ മതി.
ഇതിനകത്ത് അമ്പലമുള്ളത് ഞാനിപ്പോഴാണ് കാണുന്നത്. പക്ഷെ അടച്ചിട്ടേക്കുവാ, തുറന്നിട്ടില്ല. കണ്ടോ, പൂട്ടിയിട്ടേക്കുവാ.
എപ്പോഴും ഉണ്ടാകുകയില്ല.
ഓ, വെയിലത്ത് ബേക്കൽ കോട്ട കാണുന്ന അത്ര സുഖമുള്ള പരിപാടിയൊന്നും അല്ല.
അല്ല, ഇത് പണ്ടിലേക്കൂടെ പോകുമ്പോഴേ ഇത് ഇത്ര വീതി അന്ന് അവരോടെ പോയതായതുകൊണ്ട് ഇതൊരു ആസ്വദിച്ചില്ല കേട്ടോ. എന്ത് അപ്പഴേ
ബേക്കൽ കോട്ട കാണാത്തവർക്ക് എൻ്റെ വ്ളോഗിൽ കൂടെ കാണൂ ഗൈസ്.
വാട്ടറൊക്കെ ഉണ്ടല്ലോ.
അവർക്ക് നല്ലതൊന്നും മേടിക്കാൻ കഴിയാനായിട്ടായിരിക്കും. മിക്കവാറും ഈ ഒരു കട ഉണ്ടെങ്കിലോ ഉള്ളൂ എങ്കിലോ. ആക്ച്വലി കോട്ടയൊക്കെ എടുത്ത് നല്ല രസമായിരിക്കും. വെറുതെ ഒന്ന് കയറണം എൻ്റെ കടോട്ട്. ബാമേ വരൂ നീ. ഇത് വായിക്കാത്ത ഗൈസ്. അപ്പും പപ്പയും ഫ്രണ്ടിൽ പോകുന്നു, ഞാനും മമ്മിയും പുറകെ കൂടെ വരുന്നു. അതിന് വേണ്ടി നമ്മൾ ആ പിന്നെ ഞാൻ നോക്കിയാൽ മതി, എനിക്കറിയാം.
വേണമെങ്കിൽ നീ കളിക്കാം.
ചേട്ടൻ പണി എടുക്കുന്നു ഗൈസ്. ഇങ്ങനെ ചുമ്മാ കുറേ നേരം നടക്കാം. വലിയ വണ്ടി അങ്ങനെ മാർക്കറ്റ് നടക്കുന്നത്. ഒരാളൊറ്റയ്ക്ക് നിന്ന് അതിൻ്റെ മണ്ടേന്ന് ഫോട്ടോ എടുക്കുന്നു. ഏതാണ് വയ്യാത്തവൻ കൂടാതില്ല ചേട്ടാ. ആണ്ട് ഫ്രണ്ടിൽ ഫോട്ടോ എടുക്കുന്നു, ബാക്കിൽ ഫോട്ടോ എടുക്കുന്നു, ഫ്രണ്ടിൽ ഫോട്ടോ എടുക്കുന്നു, ബാക്കിൽ ഫോട്ടോ എടുക്കുന്നു. അയ്യോ, ഇതാണ്ട് ഗുഡ് മോർണിംഗ് ചേച്ചി ഇവിടെ പോകുന്നു എന്നെ പോലെ തന്നെ. അയ്യോ, കൂടുതൽ ആൾക്കാരുണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മണ്ട കയറാം. കയറാം, ഞാൻ കയറാം. പ്രത്യേകിച്ചൊന്നും പറയാൻ തോന്നുന്നില്ല, അതുകൊണ്ടാണൊന്നും പറയാത്തത്. നട്ടപ്പൊരി വെയിലത്ത് വരാഞ്ഞിട്ട് വല്ലാത്ത ഇതായിരുന്നു. ആ അതുകൊണ്ട് രണ്ട് ഇവിടെ എന്തോ കുളം പോലത്തെ ഒരു സാധനം, കിണറാ. ഇതൊന്ന് വല്ലാത്തൊരു ഷേപ്പ് കണ്ടോ. ആ അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റും, പക്ഷെ നമ്മൾ ഇറക്കൂല.
അയ്യേ, വെള്ളമില്ലാത്ത കിണറാ. ആ വെള്ളമുണ്ട് കേട്ടോ. ആ ഉണ്ടോ, വെള്ളമുണ്ട്. അയ്യോ അതാണ്ട്
ഉം.
ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. ഇത്തിപ്പോരം വെള്ളം. അവിടെ എന്താ ക്യാമറ വെച്ചേക്കുന്നത്? എന്തോ ഉണ്ട പറ്റിപ്പിച്ച് വെച്ചിട്ടുണ്ട് അതിൽ. എന്തോ സാധനമാണ്. നമ്മളതിൻ്റെ സൈഡിൽ കൂടെ വന്നു ഗൈസ്.
ഞാൻ അതിനെ കറയില്ല കേട്ടോ, എനിക്ക് വയ്യ.
എന്നാൽ വെയിലില്ലാത്തടത്ത് വല്ലതും ഇരിക്കും കേട്ടോ. ഞാൻ എന്തായാലും മുകളിൽ പോയിട്ട് വരാം. ഈ തെങ്ങിൻ്റെ ഇതിൻ്റെ സൈഡിലെങ്ങാനും ഇരിക്കും. ഗൈസ് കടല്.
എനിക്കൊരു രണ്ട് ഫോട്ടോ എടുത്തു തരണം കേട്ടോ, അതിൻ്റെ ഇതിൻ്റെ ഒക്കെ സ്റ്റോറിയുടെ. എൻ്റെ സുഖം കിട്ടുന്നില്ല എടുക്കുമ്പോ.
അയ്യ എൻ്റെ അമ്മച്ചേ, അപ്പുരാജാവ്, അപ്പുരാജാവ്. ട്രെയിനിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട് അങ്ങന്ന്. ആ
ഞാനും ഞൂഞ്ഞിയും കൊച്ചും ചിത്തും ഒക്കെ കൂടി വന്നപ്പോ ഞങ്ങൾ ഇറങ്ങി കടലിൽ ഇറങ്ങി.
അവിടെ പരിപാടിയാ, അത് കണ്ടോ?
ആ വട്ടം കണ്ടോടാ,
ഫെസ്റ്റാ.
ആ വട്ടം കണ്ടോ? അവിടം വരെ വരാം നമുക്ക്.
അവിടെ നിന്ന് അങ്ങോട്ട് ഓടി തുടങ്ങും. എന്നിട്ട് ഇങ്ങനെ ഓടി അവിടെ പോയി നിൽക്കും.
അതുവരെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, ഞാനും കൊച്ചും ചിത്തും ഒക്കെ, ഞങ്ങൾ മൂന്നാളും.
ആ ആ അവിടെ പ്രശ്നം. ആ തുടങ്ങി.
പപ്പ എന്തിനാ അങ്ങോട്ട് കയറുന്നേ?
ഇതൊരു ചെറിയ ഫോണ്.
ഇനി വീടിട്ട് രണ്ടും കൂടെ എൻ്റെ മണ്ടയിലോട്ടൊക്കെ.
എന്തിനാ പപ്പ അങ്ങോട്ട് കയറുന്നേ?
നല്ല കാറ്റ് കിട്ടും. അങ്ങനെ പിടിക്കാം.
അപ്പം ഞങ്ങൾക്ക് കാറ്റ് വേണ്ടേ? ആ പോ രണ്ടും കൂടെ. ഗൈസ് എന്തൊക്കെ മോനും മട്ടായി കല്ലിൻ്റെ മണ്ടേ കയറി നടക്കുക. ഇതുവല്ല സീനാവോ എന്തോ.
താഴെ വഴിയുണ്ട്.
പപ്പയൊക്കെ നടക്കുന്ന
ഇത് താഴെ ആളുണ്ട് താഴെ.
അതിന്
കക്ക നോക്കടി ഏതായാലും.
ഇത് താഴെ ആളുണ്ടാ.
ആ
അയ്യോ
ചേട്ടൻ്റെ ചെരുപ്പ് താഴെപ്പോയി.
ആ ശരി.
ഇതിലൊക്കെ ഇനി അതിന്റെ ഇടയ്ക്ക്
ഇഷ്ടം പോലെ.
അവിടെ ഇരിക്കാനുള്ള സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അതിലെ കൂടെ ഇറങ്ങാൻ പറ്റൂലല്ലോ.
ആ ഗൈസ്, ബേക്കൽ ഫോർട്ടിൽ അധികം ഇത് കുറച്ച് നേരം കറങ്ങി. അയ്യോ, എന്നിട്ട് ഞങ്ങളിതാണ്ട് കടലിൽ കളിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ ഡയറക്റ്റ് പള്ളിക്കര ബീച്ച് അല്ലെങ്കിൽ അടുത്തുള്ള രണ്ട് മൂന്ന് ബീച്ചുണ്ട്, അവിടെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോകാൻ പറ്റും.
പള്ളിയിൽ വെച്ച് പോയാ നമുക്ക്.
എന്തായാലും പോയാ ഏതായാലും ഇറങ്ങിയതല്ലേ.
ഞൂഞ്ഞ് പറഞ്ഞ റെഡ് മൂൺ ബീച്ചിൽ പോവാന്ന്, അതതിന്റെ തൊട്ടപ്പുറത്താ.
റെഡ് മൂണിലൊന്നും പോണ്ട, റെഡ് മൂണിൽ പൈസ കൂടുതലാ.
പൈസ കൊടുക്കുക എന്തെന്ന് ഒരു പൈസ കൊടുക്കണ്ട.
വേണ്ട, വെറുതെ പോയി എവിടെയെങ്കിലും ഒന്ന് പോയിട്ട് വരാം.
എന്നാ എവിടെയെങ്കിലും പോയിട്ട് വരാം ഗൈസ്.
എനിക്ക് എവിടെ നീങ്ങില്ല.
ടാറ്റാ.
പള്ളിക്കാര് പോവാ.
എനിക്ക് എന്തായാലും ഒരു ഇച്ചിരി വെള്ളം വേണം കുടിക്കാൻ.
അങ്ങനെ എന്തേലും കാണിച്ച് തിരിച്ച് കളിച്ച് തിരിച്ച് ഞങ്ങൾ തിരിച്ചു വരും.
ആ,
അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ് guys. Tata, bye, see you. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്
എന്തായാലും ഇന്ന് ഇറങ്ങി ഇന്നത്തെ ദിവസം പോകാത്ത
പള്ളിക്കര പോവാ.
ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക.
അമ്മ ഷെട്ടിക്കാരെ ഇരുന്നോളൂ.
ബൈ.